إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa നാൽപ്പത്തിമൂന്നാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ലാ തഖ്റബുസ്സലാ, നിങ്ങൾ നമസ്കാരത്തെ സമീപിക്കരുത്. വഅൻതും സുകാറ, നിങ്ങൾ ലഹരി ബാധിച്ചവരായി കൊണ്ടെന്ന് പറഞ്ഞാൽ ഇത് മദ്യനിരോധനം പരിപൂർണമാകുന്നതിന് മുമ്പ് അവതരിച്ച ആയത്താണ്. അതുകൊണ്ടാണ് ആ സമയത്ത് പലരും മദ്യപിച്ചുകൊണ്ട് നമസ്കാരത്തെ സമീപിച്ചിരുന്നു. ഹത്താ തഅലമൂ, നിങ്ങൾ അറിയുന്നത് വരെ, മാ തഖൂലൂന, നിങ്ങൾ പറയുന്നത്, നിങ്ങൾ ചൊല്ലുന്ന ദിക്റുകൾ നിങ്ങൾക്ക് വെളിവാകുന്നത് വരെ നിങ്ങൾ നമസ്കാരത്തെ സമീപിക്കരുത്. വലാ ജുനുബൻ, ജനാബത്തുകാരായിക്കൊണ്ടും നമസ്കാരത്തെ സമീപിക്കരുത്. ഇല്ലാ ആബിരി സബീലും, വഴിപോക്കരായിക്കൊണ്ടല്ലാതെ, വഴിപോക്കരായിക്കൊണ്ട് നിങ്ങൾ പള്ളി മുറിച്ചു കടക്കാൻ നിങ്ങൾക്ക് അനുവാദമുണ്ടെന്നാണ് ആ പറഞ്ഞത്. ഹത്താ തഗ്തസിലു, നിങ്ങൾ കുളിക്കുന്നത് വരെ, നിങ്ങൾ കുളിച്ച് ശുദ്ധിയാകുന്നത് വരെ. വഇൻ കുന്തും മർളാ, ഇനി നിങ്ങൾ രോഗിയാണെങ്കിൽ, ഔ അലാ സഫറിൻ, അല്ലെങ്കിൽ നിങ്ങൾ യാത്രക്കാരാണെങ്കിൽ, ഔ ജാഅ അഹദും മിൻകും മിനൽ ഗായിതി, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നുള്ള യാതൊരുവൻ മിനൽ ഗായിതി വിസർജന സ്ഥലത്താണെങ്കിൽ, ഔ ലാമസ്തുമുൻ നിസാ, അല്ലെങ്കിൽ സ്ത്രീകളെ സ്പർശിക്കുകയാണെങ്കിൽ, ഫലം തജിദൂ മാഅൻ, എന്നിട്ട് നിങ്ങൾ വെള്ളം, നിങ്ങൾക്ക് വെള്ളം ലഭിച്ചില്ല എങ്കിൽ, ഫതയമ്മമൂ, അപ്പോൾ നിങ്ങൾ അന്വേഷിച്ചു കൊള്ളുവിൻ, സഈദൻ തയ്യിബൻ, ശുദ്ധമായ ഭൂമുഖം അന്വേഷിച്ചു കൊള്ളുവിൻ എന്ന് പറഞ്ഞാൽ തയമ്മം ചെയ്തു കൊള്ളുവിൻ. ഫംസഹു, നിങ്ങൾ തടവുവിൻ, ഫീ ബിവുജൂഹിക്കും, നിങ്ങളുടെ മുഖം തടവുവിൻ, വഅയ്ദീക്കും, നിങ്ങളുടെ കൈകളും. നോക്കൂ, തയമ്മുമിന്റെ രണ്ട് ചർച്ചകളാണ്, മുഖവും അതുപോലെ കൈകളുമാണ് തടവേണ്ടത്. അതോടുകൂടി തയമ്മം പൂർത്തിയാകും. മണ്ണുകൊണ്ടാണ് അത് ചെയ്യേണ്ടത്. അതാണ് അഫ്ദൽ, ഉത്തമം എന്ന്. അതല്ലാത്ത അഭിപ്രായങ്ങളുമുണ്ട്. എന്നാൽ മണ്ണാണ് ഉത്തമം. ഇന്നല്ലാഹ, നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല കാന അഫുവൻ ഗഫൂറ, അവൻ മാഫ് ചെയ്യുന്നവനും അങ്ങേയറ്റം പൊറുക്കുന്നവനുമാകുന്നു. നോക്കൂ നിങ്ങൾ, ഈ രൂപത്തിൽ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ലാമസ്തുമുന്നിസാ എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത് സ്ത്രീകളുമായിട്ടുള്ള സംയോഗമാണ്, അല്ലെങ്കിൽ വെറും സ്പർശനമല്ല എന്ന് പ്രത്യേകം സ്മരിക്കേണ്ടതാകുന്നു. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.